2025 മാർച്ച് 14-ന് ആകർഷകമായ ബഹിരാകാശ കാഴ്ചയ്ക്കൊരുങ്ങി ലോകം. 2025 മാർച്ച് 14-ന് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ പ്രത്യക്ഷപ്പെടും. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്താണ് ചന്ദ്രബിംബം ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിൽ വെച്ച് സൂര്യപ്രകാശത്തിനുണ്ടാകുന്ന അപവർത്തനം, വിസരണം എന്നീ പ്രവർത്തനങ്ങൾ ബ്ലഡ് മൂണിന് കാരണമാകുന്നു. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോഴാണ് സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയം ഭൂമി ചന്ദ്രനും സൂര്യനും ഇടയിലായിരിക്കും. സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതിനെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നു. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ അന്തരീക്ഷം തന്നെയാണ് ചന്ദ്രനെ രക്തചന്ദ്രനാക്കി മാറ്റുന്നത്. ഈ സമയം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന സൂര്യരശ്മികളാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. ഈ സൂര്യരശ്മികളാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അപവർത്തനത്തിന് വിധേയമാക്കുന്നത്. ഈ സമയം ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾ ചന്ദ്രനിലേക്കെത്തുകയും തരംഗദൈർഘ്യം കുറഞ്ഞ കിരണങ്ങൾ ചിതറിത്തെറിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ചന്ദ്രൻ രക്തചന്ദ്രനായി കാണപ്പെടുന്നത്. മാർച്ച് 13 രാത്രി മുതൽ മാർച്ച് 14 പുലർച്ചെ വരെയായിരിക്കും ഗ്രഹണം. വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലുമാണ് ഈ പ്രതിഭാസം കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ ചന്ദ്രഗ്രഹണ സമയം പകലായതിനാൽ ബ്ലഡ് മൂൺ കാണാൻ സാധിക്കില്ല.